ഏത് വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നല്ലേ അദ്ദേഹം കാണുന്നത്. അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വിഷന്നേ അന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇപ്പോൾ കൊടും വിഷം എന്ന് പറയാം, അത്രയേ ഉള്ളൂ.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് രാഷ്ട്രീയം പറയാനും സമകാലീന രാഷ്ട്രീയ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് തരത്തിലുള്ള നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോകണം എന്ന് ആരും പഠിപ്പിക്കേണ്ടതില്ല. മുൻപൊരിക്കൽ മുത്തൂറ്റിൻ്റെ മുതലാളിയായ ഓം പ്രകാശ് കുത്തേറ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് പിണറായി വിജയൻ പറഞ്ഞത് ഓം പ്രകാശിനെ കുത്തിയിരിക്കുന്നത് സാധാരണഗതിയിൽ ആർ എസ് എസുകാർ കൊലപാതകങ്ങൾക്ക് ഉപയോഗിക്കുന്ന എസ് ആകൃതിയിലുള്ള കത്തിയാണ് എന്നാണ്. എന്നാൽ പിന്നീട് മുത്തൂറ്റ് മുതലാളിയായ ഓം പ്രകാശിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസുകാരാരെയും അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതായത് ആ സന്ദർഭത്തിൽ മുത്തൂറ്റിന്റെ മുതലാളിയായ ഓം പ്രകാശ് കൊല ചെയ്യപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ആർ എസ് എസിന്റെ തലയിൽ കൊണ്ടുവന്നിടാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് ശ്രമിച്ചത്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി മുൻ മന്ത്രി രാജീവ് ചന്ദ്രശേഖരെ തെരഞ്ഞെടുത്തതായി പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഈ സമയത്ത് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരെ തെരഞ്ഞെടുത്തിരിക്കുന്നു, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന കാര്യത്തിൽ പിണറായി വിജയൻ തന്റെ രാഷ്ട്രീയമായ നിലപാട് പറഞ്ഞത്. പാലസ്തീൻ അനുകൂലികൾ, അതായത് പലസ്തീനിൽ യുദ്ധത്തിൽ മരിക്കുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ റാലി നടക്കുകയോ സമ്മേളനങ്ങൾ നടക്കുകയോ ചെയ്യുമ്പോൾ അതിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെ കേസെടുക്കാൻ വ്യഗ്രത കാണിക്കുന്ന ആളുകളെ എന്താണ് പറയേണ്ടത്? അവരെല്ലാവരും വിഷം തന്നെയാണ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും എൻ്റെ നിലപാടിൽ ചെറിയൊരു മാറ്റം മാത്രമാണുള്ളത്. അന്ന് ഞാൻ വിഷമാണ് എന്നാണ് പറഞ്ഞിരുന്നത്, ഇപ്പോൾ പറയുന്നു കൊടും വിഷമാണ് അവർ. അതായത് ഹമാസ് തീവ്രവാദികൾ എന്ന് വിശേഷിപ്പിക്കാതെ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തെ പരാമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറയുന്നത്. പലസ്തീൻ ഒരു കാരണവശാലും പലസ്തീന്റെ ഭരണകൂടം അവിടെ ഇസ്രായേലുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പലസ്തീന്റെ പ്രസിഡന്റായ മഹ്മൂദ് അബ്ബാസ് തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ പലസ്തീനിൽ അധിനിവേശം ചെയ്തിരിക്കുന്ന ഹമാസുകളെയാണ് ഇസ്രായേലികൾ കൊന്നൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെയുള്ള മുസ്ലിം സമുദായത്തെയാണ് ക്രിസ്ത്യൻ സമുദായമായ ഇസ്രായേൽ കൊന്നു തള്ളുന്നത് എന്ന അർത്ഥത്തിൽ തന്നെയാണ് പിണറായി വിജയൻ തുറന്നടിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തോട് സമൂഹത്തോട് ശത്രുത പുലർത്തുന്നവരാണ് ബി ജെ പി എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പിണറായി വിജയൻ ആ ഒരു ഏറ് എറിഞ്ഞത്. എന്നാൽ ഞാൻ പണ്ട് പറഞ്ഞതിൽ നിന്നൊന്നും മാറ്റി പറയുന്നു കൂടിയെന്ന് പിണറായി വിജയൻ പറയുകയുണ്ടായി. അതായത് മുൻപ് അവർ വിഷമാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ആ നിലപാടിൽ ചെറിയൊരു മാറ്റം വന്നിരിക്കുന്നു, ഇപ്പോൾ കൊടും വിഷമാണ് എന്നാണ് പറയുന്നത്.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ രാഷ്ട്രീയപരമായി ഇവിടെയുള്ള കാര്യങ്ങളാണ് പറയേണ്ടത് എന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. എന്നാൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ സാഹചര്യത്തിൽ ഇവിടെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ ഏത് തരത്തിൽ സ്വാധീനിക്കുന്ന തരത്തിൽ, സ്പർശിക്കുന്ന തരത്തിൽ ഒരു വികാരം ഇളക്കി വിടാൻ സാധിക്കും എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആരും പഠിപ്പിക്കേണ്ടതില്ല. അത് തന്നെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ബി ജെ പി പ്രസിഡന്റിന്റെ, അതായത് പുതിയ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം അങ്ങയുടേത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പലസ്തീനുമായി ബന്ധപ്പെടുത്തി സംസാരിച്ചത് ഇതുകൊണ്ട് തന്നെയാണ്. ഇതിനെ ദുഷ്ടലാക്ക് എന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ അത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ഈ ചോദ്യം തന്നെ, അതായത് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ടപ്പോഴും മാധ്യമങ്ങൾ അഭിപ്രായം ചോദിക്കുകയുണ്ടായി. വി ഡി സതീശൻ അപ്പോൾ പറഞ്ഞ കാര്യം തികച്ചും വ്യത്യസ്തം തന്നെയാണ്. ബി ജെ പിയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതെല്ലാം അവരുടെ ആഭ്യന്തരമായ കാര്യം തന്നെയാണ്. എന്നാൽ ബി ജെ പിയുടെ ഐഡിയോളജി വഹിക്കുന്നയാളാണോ രാജീവ് ചന്ദ്രശേഖരൻ എന്നുള്ളതിൽ സംശയമുണ്ട്. ബി ജെ പിയിൽ തന്നെ പ്രവർത്തിക്കുന്ന, ബി ജെ പിയുടെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന, ബി ജെ പിയുടെ ആശയങ്ങൾ ശിരസാവഹിച്ച് നടക്കുന്ന സീനിയേഴ്സായിട്ടുള്ള ധാരാളം പ്രവർത്തകർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ ഐഡിയോളജി വഹിക്കുന്നില്ല എന്ന് തോന്നുന്ന ഒരാളെ ഇങ്ങനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി അവരോധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വി ഡി സതീശൻ സംശയം പ്രകടിപ്പിച്ചത്. കേരളത്തിലെ രണ്ട് പ്രധാന രാഷ്ട്രീയ നേതാക്കൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്തുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് ഇത്. എങ്ങനെയാണ് രാഷ്ട്രീയം കൃത്യമായ അവസരത്തിൽ എടുത്തു പ്രയോഗിക്കേണ്ടതും രാഷ്ട്രീയത്തിൽ ഏത് തരത്തിലാണ് വോട്ടുകൾ നേടേണ്ടതും എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുൻപ് മദനിയുമായി തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ ഒരു സമവാക്യമുണ്ടാകുന്നതിനെതിരെ അന്നത്തെ സി പി എമ്മിന്റെ ശക്തനായ നേതാവായ മുൻ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ പിണറായിയെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാതെ വീണ്ടും പിണറായി വിജയൻ ആ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഫലം എട്ട് നിലയിൽ പൊട്ടുകയായിരുന്നു. ഇപ്പോഴും ഏതെങ്കിലും വിധത്തിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അധികാര സിംഹാസനം ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപിൽ കാലേ കൂട്ടി പിണറായി വിജയൻ എറിഞ്ഞിരിക്കുന്നു എന്ന് വേണം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനയെ കാണാൻ. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിപ്രായ പ്രകടനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും നമ്മുടെ രാജ്യത്ത് സ്വീകരിക്കുന്ന നിലപാട് ഈ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രകടനങ്ങളും മറ്റും നടക്കുമ്പോൾ, അതിൻ്റേതായ പരിപാടികൾ നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി കേസെടുക്കാൻ പറ്റുമോ നോക്കലാണ്. അവരെ കേസിൽ കൊടുക്കാൻ നോക്കുകയാണ്. അത് കേരളത്തിൽ നടക്കില്ല. പാലസ്തീൻ്റെ കൂടെയാണ് നമ്മളെല്ലാ കാലത്തും നിന്നിട്ടുള്ളത്, രാജ്യം നിന്നിട്ടുള്ളത്. അതിൽ നിന്നാണ് ഇപ്പോൾ മാറിപ്പോയിട്ടുള്ളത്. അത് വേറൊരു ഭാഗം, ഞാനിപ്പോൾ അതിലേക്കല്ലല്ലോ നമ്മളിപ്പോൾ കൂടുതലായിട്ട് പോകേണ്ടത്. പക്ഷേ ആ ഒരു മാനസികാവസ്ഥ വെച്ചുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതിൽ സാധാരണഗതിയിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് പോലീസ് പരിശോധിക്കുകയും നടപടികൾ എടുക്കുകയും ചെയ്യും. ആ അത്ര മാത്രമേ അതിൽ കാണേണ്ടതായിട്ടുള്ളൂ.
വിഷം വമിപ്പിക്കുന്ന വർഗീയവാദി എന്ന് കേന്ദ്രമന്ത്രി.
ആക്ഷേപിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
ഏത് വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നല്ലേ അദ്ദേഹം കാണുന്നത്. അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വിഷന്നേ അന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇപ്പോൾ കൊടും വിഷം എന്ന് പറയാം, അത്രയേ ഉള്ളൂ.
ബി ജെ പിയുടെ പ്രസിഡന്റിനെ ഉണ്ടാക്കുന്നത് നമ്മുടെ ജോലിയല്ലല്ലോ. അവർ ആരെ വേണേലും പ്രസിഡന്റ് ആക്കട്ടെ. നമ്മൾ അവരോടല്ലല്ലോ, വ്യക്തികളോടല്ലല്ലോ ഫൈറ്റ് ചെയ്യുന്നത്. നമ്മൾ അവരുടെ ഐഡിയോളജിയോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അത് തുടരും. എന്നാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ബി ജെ പിയുടെ ഐഡിയോളജി ഉള്ള ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അതൊക്കെ അദ്ദേഹം ലേറ്റ് ലേറ്റ് എൻട്രികളാണ്, പാർട്ടിയിലേക്ക് വന്ന ആളുകളാണ്. ഇഷ്ടംപോലെ ആളുകൾ ബി ജെ പി ഐഡിയോളജിയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അവരോടല്ലേ നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.